അസ്സലാമു അലൈക്കും. ഇന്നലെ ഇട്ട വീഡിയോന്റെ ബാക്കി ഭാഗം കേട്ടോ നമ്മൾ ഇന്നിട്ടിട്ടുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ കുറേ കുഞ്ഞു മക്കളെ കൊണ്ടെല്ലാം വന്നവരുണ്ടായിരുന്നു കേട്ടോ. എന്റെ ഒരു അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു സാധനം കഴിക്കണം അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കണം എന്നുണ്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ ആഗ്രഹം ഒരിക്കലും മാറ്റി വെക്കരുത് കേട്ടോ. നമ്മളത് കഴിക്കുക തന്നെ വേണം. നല്ലതാണെങ്കിൽ നമ്മൾ എന്തായാലും അത് കഴിക്കണം എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കാണണം എന്നുള്ളത് തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വരെ നമ്മൾ ജീവിക്കുന്ന എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം അള്ളാഹു തആല സൃഷ്ടിച്ചതാണ്. അതെല്ലാം നമ്മൾ കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. ഇതാണ് കേട്ടോ ഹിറാ ഗുഹ. ഇതൊക്കെ ഒരു ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. എന്തായാലും പോയി കാണുന്നെ വേണമെന്നുള്ള നൂറ് ശതമാനം ഞാൻ പറയണം. ശരിക്കുണ്ടല്ലോ, ഇതൊക്കെ ഒരു അത്ഭുതമാണെന്ന് ഞാൻ ചിന്തിച്ച് പോവാറുണ്ട് കേട്ടോ. അള്ളാഹിന്റെ റസൂല് നടന്ന വഴിയിലൂടെയല്ലേ നമ്മൾ ഈ നടക്കണമെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്കൊരു കുളിരാണ് കേട്ടോ ആലോചിക്കുമ്പോൾ. മക്കത്തുള്ള കുറേ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അവിടെ കുറേ കാണാനും അറിയാനും അനുഭവിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മദീനത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇനി അവസാനമായിട്ട് നമ്മൾ മക്കത്തുനിന്ന് പുറപ്പെടുന്നതിന് മുന്നേ കഅബ ഒന്ന് കണ്ടിട്ട് പോവാണ്. എന്തായാലും ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്തു, എല്ലാം റാഹത്തായി. മക്കത്തത്തെ കാര്യങ്ങളെല്ലാം റാഹത്തായി. ഇനി പുണ്യ മദീനത്തേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മദീനത്തെ വീഡിയോവുമായി വരാം.